കുളിസീനുകൾ കൊണ്ട് മാത്രം വിജയിച്ച 9ഓളം മലയാള ചിത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുവാനായിട്ട് പോകുന്നത്. മുൻകാലങ്ങളിലൊക്കെ കൊമേഴ്സ്യൽ ചിത്രങ്ങളുടെ ഒരു ഭാഗമായിരുന്നു നടിമാരുടെ, പ്രത്യേകിച്ച് സുന്ദരിമാരായ നടിമാരുടെ നഗ്ന ശരീരവും അവരുടെ മാറിടങ്ങളും തുടകളുമൊക്കെ ആവോളം പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടുള്ള കുളിസീനുകൾ. ഇതിൽ ഏറ്റവും പ്രശസ്തമായ ഒരു കുളിസീൻ എന്ന് പറയുന്നത് തച്ചോളി ഒതേനനിലെ ambikaയുടെ കുളിസീനായിരുന്നു. ambikaയുടെ ഈ കുളിസീൻ കാണുന്നതിന് വേണ്ടിയിട്ട് മാത്രം അക്കാലത്ത് യുവാക്കളും വയോവൃദ്ധന്മാരുമൊക്കെ തിയേറ്ററുകളിലോട്ട് ഇടിച്ചു കയറി എന്നുള്ളതാണ് സത്യം. പണ്ടത്തെ ambikaയുടെ ആ ശരീരവും മനോഹരമായ ചുണ്ടുകളും അതിൽ നിന്ന് ഇറ്റു വീഴുന്ന വെള്ളത്തുള്ളികളുടെ ആ സീനൊക്കെ കാണുമ്പോൾ ഏതൊരു പുരുഷൻ്റെയും മനസ്സിൽ വികാരങ്ങളുടെ വേലിയേറ്റമുണ്ടാകുമായിരുന്നു. അതിലുപരി ആ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ambika എന്ന വ്യക്തി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ്റെ മകളാണ് എന്ന തരത്തിലുള്ള കുറേ വ്യാജ വാർത്തകളൊക്കെ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതായത് ambikaയുടെ അമ്മ ഒരു പൊതുപ്രവർത്തകയായിരുന്നു, അവർക്ക് കരുണാകരനുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ പുറത്താണ് ഇത്തരം വാർത്തകൾ പ്രചരിച്ചത്. എങ്കിലും ഈ ambikaയ്ക്ക് ലീഡറുടെ മുഖവുമായിട്ട് നല്ല സാമ്യമുണ്ട് എന്നും അതുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ്റെ മകളുടെ കുളിസീനൊന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് തിയേറ്ററിലോട്ട് പുറപ്പെട്ട ഒരുപാട് സ്ത്രീകളും അക്കാലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. രണ്ടാമത്തെ ഒരു ചിത്രം എന്നൊക്കെ പറയുന്നത്, സാധാരണഗതിയിലെ പുരുഷന്മാരുടെ മുന്നിൽ തൻ്റെ നഗ്നമേനി പ്രദർശിപ്പിക്കാൻ ഒട്ടും താല്പര്യം പ്രകടിപ്പിക്കാതിരുന്ന നമ്മുടെ ശാരദ മിടുമിടുക്കി എന്ന സിനിമയിൽ സത്തിന്റെ ഒപ്പം അഭിനയിക്കുമ്പോൾ തൻ്റെ ശരീരമൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് നല്ലൊരു കുളിസീന് പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. അപ്പോൾ ശാരദയുടെയും സത്തിൻ്റെയും ആ ഇഴുകിച്ചേർന്ന അഭിനയവും കുളിസീനൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രേക്ഷകർ അക്കാലത്ത് തിയേറ്ററുകളിൽ ഇടിച്ചു കയറി എന്നുള്ളതാണ് സത്യം. പിന്നീട് പറയുവാനായിട്ട് കഴിയുന്നത്, ഇല്ലെങ്കിൽ ഒരു വലിയ വിവാദമായിട്ട് മാറിയ ഒരു സിനിമയായിരുന്നു നമ്മുടെ പൊന്നാപുരം കോട്ട. അപ്പോൾ പൊന്നാപുരം കോട്ടയിൽ അതിൽ അഭിനയിച്ച vijayasree എന്ന നായിക വെള്ളച്ചാട്ടത്തിൻ്റെ ഒപ്പം കീഴിൽ നിന്ന് കുളിക്കുമ്പോൾ അവരുടെ വസ്ത്രം അങ്ങ് ഊരിപ്പോവുകയും അടിവസ്ത്രം ധരിക്കാതെ അവർ ഈ സിനിമയിൽ അഭിനയിച്ചത്. അപ്പോൾ ഈ അടിവസ്ത്രം ധരിക്കാതെ അഭിനയിച്ച vijayasreeയുടെ ശരീരത്തിൽ നിന്ന് അല്പമായിട്ട് അവശേഷിച്ചിരുന്ന വസ്ത്രം അങ്ങ് വെള്ളത്തിലൂടെ ഒഴുകിപ്പോവുകയും ഈ നഗ്ന ശരീരവും ദൃശ്യങ്ങളൊക്കെ അതേപടി പകർത്തിയ ക്യാമറാമാനും സംവിധായകനും നിർമ്മാതാവും ഒക്കെ അതൊക്കെ അങ്ങ് തിയേറ്ററിലോട്ട് എത്തിച്ചു. അപ്പോൾ അവരത് പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞാലും അവർ ഈ vijayasreeയുടെ ശരീരത്തെ വിറ്റ് സുന്ദരമായിട്ട് ധാരാളം പണം സമ്പാദിച്ചു. ഇതിനെ തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങളാണ് അവസാനം vijayasree എന്ന സുന്ദരിയായ ചെറിയ പ്രായത്തിൽ തന്നെ മരണത്തിലേക്ക് പോകേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന് അവസാനമായത്. അപ്പം vijayasreeയുടെ മരണമാണെന്നും കൊലപാതകമാണെന്നൊക്കെ വലിയ വലിയ വാർത്തകൾ അന്നും ഇന്നും ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. അടുത്തതായിട്ട് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് അവളുടെ രാവുകൾ എന്ന സിനിമയിലെ നമ്മുടെ seemaയുടെ കുളിസീനാണ്. അതായത് I V ശശിയുടെ ഭാര്യ seema. അക്കാലത്ത് ജയനും seemaയും തമ്മിലുള്ള അഭിനയ രംഗങ്ങളൊക്കെ പല ആളുകളുടെയും മനസ്സിലൊരു രോമാഞ്ചമായിരുന്നു. seema ഒരു കാലത്ത് ഹരമായിരുന്നു. അപ്പം seemaയുടെ ഈ ഒരു കുളിയാണ് അക്കാലത്ത് കുറേ ആളുകളെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. അപ്പോൾ seema വളരെ സെക്സിയായിട്ട് അഭിനയിച്ച മികച്ചൊരു കുളിസീനായിരുന്നു നമ്മുടെ അവളുടെ രാവുകളിൽ ഉണ്ടായിരുന്നത്. അതേപോലെ കിന്നാരത്തുമ്പികൾ എന്ന സിനിമയിലെ ഷക്കീലയുടെ കുളിയായിരുന്നു അക്കാലത്ത് ആളുകളുടെ എല്ലാം കൺട്രോൾ കളഞ്ഞ മറ്റൊരു കുളി. അതിൽ നിറമാറിടങ്ങളും തുടകളുമൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ ഷക്കീല കുളിക്കുകയും നായകൻ ആ മാറിടങ്ങളിൽ തഴുകുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ വലിയ വിവാദമായി മാത്രമല്ല ഒരുപാട് ആളുകളെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചു. അപ്പോൾ അത്രയും തടിച്ചു കൊഴുത്ത ഒരു ശരീരം, അതും വലിയ ഭംഗിയില്ലാത്തൊരു ശരീരമായിരുന്നിട്ട് കൂടി ഷക്കീലയുടെ കുളിസീനുമായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അത് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ആളുകൾ തിയേറ്ററിൽ ഇടിച്ചു കയറി, പ്രത്യേകിച്ച് ഈ ഒരു സീന് കാണുന്നതിന് വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണ് തൻ്റെ നഗ്നത അധികം പ്രദർശിപ്പിക്കാത്തൊരു വ്യക്തിയായിരുന്നു നമ്മുടെ urvashi. എന്നാൽ urvashiയുടെ അനുരാഗി എന്ന ചിത്രത്തിൽ നല്ലൊരു കുളിസീന് ഉണ്ട്. അത് ആ നിർമ്മാതാവിൻ്റെയും സംവിധായകരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നിർബന്ധപ്രകാരമൊക്കെ ആ ഒരു സീനിൽ അഭിനയിക്കേണ്ടി വന്നതാണ്. അപ്പോൾ അതിനകത്ത് urvashiയുടെ മനോഹരമായ ശരീരവും തുടകളും ഒക്കെ ആവോളം കാണിച്ച് ആളുകളെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചൊരു സിനിമയാണ്. അതേപോലെ കാനന സുന്ദരിയിലെ അഭിലാഷ എന്ന നടിയുടെ കുളിസീന്, ആര്യയിലെ ഉഷയുടെ കുളിസീനൊക്കെ ഇങ്ങനെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന പ്രശസ്തമായ ചില കുളിസീനാണ്. ഈ സെക്സ് സിനിമയുടെ അതിപ്രസരം നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ സുഗന്ധിയുടെയും മറ്റ് നടിമാരുടെയും ഒക്കെ കുളിസീനുകൾ പ്രശസ്തമായിരുന്നു. ചില ആളുകൾക്ക് കുളിസീനിൽ അഭിനയിക്കുക, പൈസ ഉണ്ടാക്കുക, അങ്ങനെ ആളുകളിലേക്ക് തങ്ങളുടെ പ്രശസ്തി കുപ്രസിദ്ധിയും എത്തിക്കുക, ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്ന് തങ്ങളുടെ വാർത്തകൾ, തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു വിഷയമാക്കി എടുക്കുക എന്നത് ഹോബിയായിരുന്നു. പലപ്പോഴും ഷീലയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഗോസിപ്പ് ഇല്ല എങ്കിൽ നമ്മൾ ലൈം ലൈറ്റിൽ നിൽക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളെ ആളുകൾ അറിയും തോറും അല്ലെങ്കിൽ നമ്മുടെ വളർച്ച കൂടും തോറും പ്രശസ്തി കൂടും തോറും ഗോസിപ്പുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വേണമെന്ന അഭിപ്രായക്കാരിയാണ്. എന്നാൽ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊക്കെ യാതൊരു മറയുമില്ലാതെ പ്രശസ്തി നേടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് നടിമാരക്കാലത്ത് തുണി ഉരിയാൻ തയ്യാറായിരുന്നു. ഇന്നത്തെ കാലത്ത് ഈ കുളിസീൻ വലിയ സംഭവമൊന്നുമല്ല, കാരണം ഇഷ്ടം പോലെ നെറ്റിൽ അവൈലബിളാണ്. പക്ഷേ അന്നത്തെ കാലത്ത് ഈ നായികമാരുടെ കുളി എന്ന് പറയുന്ന സുന്ദരിയായ നായികമാരെ വെള്ളിത്തിരകളിൽ സ്ക്രീനിൽ മാത്രം കാണുന്ന മാലാഖമാരൊക്കെ. അതുകൊണ്ട് ഈ പല പണ്ടത്തെ നടികൾക്കും വലിയ സ്വീകാര്യതയൊക്കെ കിട്ടിയേ. അല്ലാതെ ഇവരുടെ അഭിനയത്തിൻ്റെ കൂടുതൽ കൊണ്ടോ മാഹാത്മ്യം കൊണ്ടോ സൗന്ദര്യത്തിൻ്റെ കൂടുതൽ കൊണ്ടോ ഒന്നുമല്ല. അന്നത്തെ കാലത്ത് ഈ സിനിമ എന്നുള്ളത് വലിയൊരു അനുഭൂതിയായിരുന്നു. ഇന്നത്തെ പോലത്തെ ഒരു കാലഘട്ടമായിരുന്നില്ല. അക്കാലത്തെ നടികളുടെ കുളിസീൻ കിട്ടുക, അവരുടെ മാറിടവും ചുണ്ടും കണ്ണും ശരീരത്തിൻ്റെ ഭംഗിയും അഴകുകളും ആ ഹാലിലെ വയറും തടിച്ച നിതമ്പും ഒക്കെ ഒന്ന് കാണാൻ കിട്ടുക എന്നുള്ളത്, ഇല്ലെങ്കിൽ ഒരു പുരുഷന് ആ ശരീരത്തെ സ്പർശിക്കുന്നതും കുളിക്കുന്നതും അതേപോലെ വെള്ളത്തുള്ളികളൊക്കെ അവരുടെ ശിരസിലൂടെയും കണ്ണുകളുടെയും മൂക്കിൻ്റെ തുമ്പത്തൂടെയൊക്കെ ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്ന ആ ഒരു കാഴ്ച ആളുകളെ മോഹിപ്പിക്കുന്ന ഒന്നായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ പണ്ട് കാലത്തൊക്കെ തോടുംകരയിലൊക്കെ പോയിരുന്ന ഒളിഞ്ഞു നോക്കി മാത്രമാണ് പല ആളുകളും ഈ കുളിസീനൊക്കെ പെണ്ണുങ്ങൾ ആസ്വദിച്ചിരുന്നത്. അതും അക്കാലത്ത് സാധ്യമായിരുന്നില്ല. സ്വന്തം ഭാര്യയുടെ കുളിസീനാണെങ്കിൽ പോലും ഇന്നത്തെ പോലെ ഒരു സിസ്റ്റമൊന്നുമില്ല. ജോയിൻറ്റ് ഫാമിലി, കുടുംബത്തിലെ കുറേ ആളുകളുള്ളതുകൊണ്ട് സ്വന്തം ഭാര്യയുടെ കുളിസീൻ പോലും ആളുകൾക്ക് വൃത്തിയായിട്ടൊന്ന് കാണാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ നായികമാരുടെ കുളിസീനൊക്കെ പ്രശസ്തമായതെന്നും അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സിനിമകൾ വിജയിച്ചതെന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Bye bye.